ഇന്ന് ഉച്ചക്കത്തെ ഫുഡാണ് കേട്ടോ. വീഡിയോ ഷോർട്സ് ആയത് ലോങ് വീഡിയോ ആയി പോയി തോന്നണ്. ഒരു മിനിറ്റേ ഉള്ളൂ. പക്ഷെ അതെന്താ, അവൻ ക്യാമറ എടുത്തോടുത്ത് പേച്ചതായിരിക്കും തോന്നുന്നുണ്ട്. ഏതായാലും നിങ്ങൾ കാണുന്നുണ്ട്. ഒരു മിനിറ്റ് വീഡിയോ ഉള്ളൂ കേട്ടോ. ഹെൽത്തായിട്ട് ഒന്നുമില്ല, കൂടുതലായിട്ടൊന്നുമില്ല, ലോങ് ആയിട്ടൊന്നുമില്ല. പിന്നെ എന്ന് പറഞ്ഞാൽ അന്ന് കപ്പയും ബീഫ് കറി ഉണ്ട്. ഞാൻ അന്ന് രാവിലെ ബീഫ് വാങ്ങാൻ പോകുമെന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. അപ്പം ബീഫ് വാങ്ങി പോന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ ഞാൻ ബീഫ് കറി വെച്ചിട്ടുണ്ട് കപ്പയൊക്കെ കേട്ടോ. പിന്നെ കുറച്ച് ഞാനൊന്ന് നല്ല പോലെ പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ പിന്നെ കപ്പയും ബീഫ് കറി. നിങ്ങൾക്കൊക്കെ ഇഷ്ടമാണ്? ഇഷ്ടമാണെങ്കിൽ കമൻറ്റിൽ പറയണം കേട്ടോ. എല്ലാവരും എൻ്റെ ഫുഡിനെ പറ്റി പറയാറൊക്കെ ഉണ്ട്, എന്നാലും ഞാൻ പറയാം. പിന്നെ ഇത്ര എണ്ണുള്ളൂ. ഇന്ന് വല്ലാത്ത ഫുഡൊന്നുമില്ല. എല്ലാവരും ചോദിക്കും BISMIയുടെ ചക്ക കഴിഞ്ഞോ കഴിഞ്ഞോ എന്നിട്ട്. പക്ഷേ ഇനി ഞാൻ അത് ഉണ്ടാക്കുന്നില്ല. ഇനി നോമ്പൊക്കെ കഴിയട്ടെ കേട്ടോ, ഇൻഷാല്ലാ നോക്കട്ടെ. പിന്നെ ഇത്രേ ഉള്ളൂ കേട്ടോ നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞാൽ. ഒരു ബീഫ് പൊരിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാണ് ബീഫ്, ഞാൻ പിന്നെ കപ്പുണ്ടാക്കിയ ബീഫ് കറിയും ബീഫ് പിന്നെ ഇത്രേ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ.